വിവാഹം കഴിഞ്ഞ് വെറും ആറ് മാസം അവർക്കുണ്ടായിരുന്നുള്ളൂ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
വിവാഹം കഴിഞ്ഞ് വെറും ആറ് മാസം അവർക്കുണ്ടായിരുന്നുള്ളൂ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
അപ്പം ഭാര്യയുടെ പരാതി, ഇവൻ ജോലിക്ക് പോയിട്ട് വീട്ടിൽ ജോലി കഴിഞ്ഞ് വീട്ടിൽ ആറ് മണിക്ക് എത്താവുന്നവനാ, പക്ഷെ പത്ത് മണി പതിനൊന്ന് മണിക്ക് കയറി വന്ന് അപ്പം കുളിച്ച് കിടന്ന് ഉറങ്ങാൻ ചെയ്യുന്നത്, ഭക്ഷണം പോലും പുറത്തുനിന്ന് കഴിച്ചാൽ വരുന്നത്, വീട്ടിൽ സമയത്ത് എത്തുന്നില്ല.
അപ്പം ഭാര്യയുടെ പരാതി, ഇവൻ ജോലിക്ക് പോയിട്ട് വീട്ടിൽ ജോലി കഴിഞ്ഞ് വീട്ടിൽ ആറ് മണിക്ക് എത്താവുന്നവനാ, പക്ഷെ പത്ത് മണി പതിനൊന്ന് മണിക്ക് കയറി വന്ന് അപ്പം കുളിച്ച് കിടന്ന് ഉറങ്ങാൻ ചെയ്യുന്നത്, ഭക്ഷണം പോലും പുറത്തുനിന്ന് കഴിച്ചാൽ വരുന്നത്, വീട്ടിൽ സമയത്ത് എത്തുന്നില്ല.
ഇതാണ് ഈ ആറുമാസം കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ പരാതി, ഭയങ്കര സങ്കടം.
ഇതാണ് ഈ ആറ് മാസം കഴിഞ്ഞിട്ട് പെണ്ണിന്റെ പരാതി, ഭയങ്കര സങ്കടം.
അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്താ വീട്ടിൽ വരാത്തതെന്ന്.
അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്താ വീട്ടിൽ വരാത്തതെന്ന്?
അപ്പം അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ പോകാൻ ഇഷ്ടമല്ല ബ്രദർ, സത്യമായിട്ടും ഇഷ്ടമല്ല.
അപ്പൊ അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ പോകാൻ ഇഷ്ടമല്ല, സത്യമായിട്ടും ഇഷ്ടമല്ല.
ഞാൻ ചോദിച്ചു എന്താണ്?
ഞാൻ ചോദിച്ചു എന്താണ്?
ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴേക്ക് എൻ്റെ ഭാര്യയും അമ്മയും തമ്മിൽ വഴക്കാണ്, നിരന്തരം വഴക്കാണ്.
ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴേക്ക് എൻ്റെ ഭാര്യയും അമ്മയും തമ്മിൽ വഴക്കാണ്, നിരന്തരം വഴക്കാണ്.
ഭാര്യ എൻ്റെ അടുത്ത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഭാര്യ എൻ്റെ അടുത്ത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അമ്മയാണെങ്കിൽ മാറി ഇരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറയും, നീ അല്ലെങ്കിലും കല്യാണം കഴിച്ചപ്പോൾ മാറിപ്പോയടാ, നിനക്ക് ഭാര്യ മതിയടാ, ഞാനൊന്നുമല്ലെന്നും പറഞ്ഞ്.
അമ്മയാണെങ്കിൽ മാറി ഇരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറയും, നീ അല്ലെങ്കിലും കല്യാണം കഴിച്ചപ്പോൾ മാറിപ്പോയടാ, നിനക്ക് ഭാര്യ മതിയടാ, ഞാനൊന്നുമല്ലെന്നും പറഞ്ഞു.
ഒറ്റ മോനും കൂടെയാണ്, അപ്പനും ഇല്ല.
ഒറ്റ മോനും കൂടെയാണ്, അപ്പനും ഇല്ല.
ഇതിങ്ങനെ കേട്ട് കേട്ട് ഇയാൾ പറയാണ്, എൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് എൻ്റെ അമ്മയും ഒരു സൈഡിൽ നിന്ന് എൻ്റെ ഭാര്യയും പിടിച്ച് വലിച്ചിട്ട് ഞാൻ പ്രാന്താവസ്ഥയിലാണ്, എനിക്ക് പറ്റുന്നില്ല.
ഇതിങ്ങനെ കേട്ട് കേട്ട് ഇയാൾ പറയാണ്, എൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് എൻ്റെ അമ്മയും ഒരു സൈഡിൽ നിന്ന് എൻ്റെ ഭാര്യയും പിടിച്ച് വലിച്ചിട്ട് ഞാൻ പ്രാന്താവസ്ഥയിലാണ്, എനിക്ക് പറ്റുന്നില്ല.
ബ്രദർ ഒരു കാര്യം ചെയ്യും, ബ്രദർ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാം, ഞാൻ ആരുടെ സൈഡിൽ നിൽക്കണം?
ബ്രദർ ഒരു കാര്യം ചെയ്യും, ബ്രദർ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാം, ഞാൻ ആരുടെ സൈഡിൽ നിൽക്കണം?
പെറ്റ അമ്മയുടെ സൈഡിൽ നിൽക്കണോ, എൻ്റെ ഈ ഭാര്യയുടെ സൈഡിൽ നിൽക്കണോ?
പെറ്റ അമ്മയുടെ സൈഡിൽ നിൽക്കണോ, എൻ്റെ ഈ ഭാര്യയുടെ സൈഡിൽ നിൽക്കണോ?
ഞാൻ പറഞ്ഞു, ഞാൻ കണിയാനൊന്നുമില്ല, പ്രാർത്ഥിച്ചിട്ട് നിനക്ക് ഉത്തരം തരാൻ, എങ്കിലും ബുദ്ധിപരമായിട്ടൊരു ഉത്തരം ഞാൻ തരാം.
ഞാൻ പറഞ്ഞു, ഞാൻ കണിയാനൊന്നുമല്ല, പ്രാർത്ഥിച്ചിട്ട് നിനക്ക് ഉത്തരം തരാൻ, എങ്കിലും ബുദ്ധിപരമായിട്ടൊരു ഉത്തരം ഞാൻ തരാം.
നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാൻ ഭാര്യയുടെ കൂടെ നിൽക്കുന്നു.
നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാൻ ഭാര്യയുടെ കൂടെ.
അയാളുടെ മുഖമൊക്കെ അങ്ങ് ചുമന്നെന്തോ ആയി.
അയാളുടെ മുഖമൊക്കെ അങ്ങ് ചുമന്നെന്തോ.
ലോകത്താരെങ്കിലും പറയോ പെറ്റമ്മനെ മറന്നിട്ട് ഭാര്യയുടെ കൂടെ നിൽക്കാൻ എന്നുള്ളതാണ് അയാളുടെ ചിന്ത.
ലോകത്താരെങ്കിലും പറയും പെറ്റമ്മനെ മറന്നിട്ട് ഭാര്യയുടെ കൂടെ നിൽക്കാൻ എന്നുള്ളതാണ് അയാളുടെ ചിന്ത.
ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല.
ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല.
നിങ്ങളുടെ ഭാര്യയുടെ പ്രത്യേകത അവളുടെ അപ്പനെയും അമ്മയെയും സഹോദരി സഹോദരങ്ങളെ എല്ലാം വിട്ട് നിന്നെ ആശ്രയിച്ച് വന്നൊരാളാണ്.
നിങ്ങളുടെ ഭാര്യയുടെ പ്രത്യേകത അവളുടെ അപ്പനെയും അമ്മയെയും സഹോദരി സഹോദരങ്ങളെ എല്ലാം വിട്ട് നിന്നെ ആശ്രയിച്ച് വന്നൊരാളാണ്.
അപ്പം നീയല്ലേ അവളെ സപ്പോർട്ട് ചെയ്യേണ്ടത്, വേറെ ആരുണ്ട്?
നീയല്ലേ അവളെ സപ്പോർട്ട് ചെയ്യേണ്ടത്, വേറെ ആരുണ്ട്?
നിന്നെ അങ്ങനെ ആശ്രയിച്ചിറങ്ങി പോയില്ല അവള്.
നിന്നെ അങ്ങനെ ആശ്രയിച്ചിറങ്ങി പോയില്ല അവള്.
കുറച്ചേരൊന്നും മിണ്ടിയില്ല.
കുറച്ചൊരൊന്നും മിണ്ടിയില്ല.
നിന്റെ അമ്മയുടെ പ്രത്യേകത നിന്റെ അമ്മയാണ്.
നിന്റെ അമ്മയുടെ പ്രത്യേകത നിന്റെ അമ്മയാണ്.
ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ ചെയ്താലും അമ്മ ചിന്തിക്കും എൻ്റെ മോനല്ലേ എന്ന് ചിന്തിക്കും.
ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ ചെയ്താലും അമ്മ ചിന്തിക്കും എൻ്റെ മോനല്ലേ എന്ന് ചിന്തിക്കും.
അതുകൊണ്ട് നിന്റെ ഭാഗത്ത് തെറ്റ് പറ്റിയാൽ പോലും അമ്മ നിന്റെ കൂടെ ഉണ്ടാകും.
അതുകൊണ്ട് നിന്റെ ഭാഗത്ത് തെറ്റ് പറ്റിയാൽ പോലും അമ്മ നിന്റെ കൂടെ ഉണ്ടാകും.
പക്ഷെ ഇവൾ അങ്ങനെയല്ലല്ലോടാ.
പക്ഷെ ഇവൾ അങ്ങനെയല്ലല്ലോടാ.
കുറച്ചേരം ഒന്ന് മയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, നീ നിന്റെ ഭാര്യയുടെ കൂടെ നിൽക്കുന്നു എന്ന് അമ്മക്ക് നൂറ് ശതമാനം ബോധ്യമായാൽ പിന്നെ അമ്മ പതുക്കെ നിന്റെ ഭാര്യയുടെ കൂടെ നിൽക്കും.
കുറച്ചേരൊന്ന് മയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, നീ നിന്റെ ഭാര്യയുടെ കൂടെ നിൽക്കുന്നു എന്ന് അമ്മക്ക് നൂറ് ശതമാനം ബോധ്യം, പിന്നെ അമ്മ പതുക്കെ നിന്റെ ഭാര്യയുടെ കൂടെ നിൽക്കും.
കാര്യം നിന്റെ കൂടെ നിൽക്കണമെങ്കിൽ ഭാര്യയുടെ കൂടെ നിൽക്കണം നമുക്ക് മനസ്സിലാവും.
കാര്യം നിന്റെ കൂടെ നിൽക്കണമെങ്കിൽ ഭാര്യയുടെ കൂടെ നിൽക്കണം നമുക്ക് അങ്ങനെ നിന്റെ അമ്മ ഭാര്യയുടെ കൂടെ പതുക്കെ നിൽക്കുമ്പോൾ ഭാര്യ പിന്നെ അമ്മയുടെ പരാതി പറയില്ല, ഭാര്യ അമ്മയുടെ കൂടെ നിൽക്കും, അവരൊന്നാവും, പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ പറ്റും.
അങ്ങനെ നിന്റെ അമ്മ ഭാര്യയുടെ കൂടെ പതുക്കെ നിൽക്കുമ്പോൾ ഭാര്യ പിന്നെ അമ്മയുടെ പരാതി പറയില്ല, ഭാര്യ അമ്മയുടെ കൂടെ നിൽക്കും, അവരൊന്നാവും, പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് കുടുംബത്തിൽ നിങ്ങളിങ്ങനെ ഭാര്യയുടെ അമ്മയുടെ ഇടയിലെന്നും പറഞ്ഞ് തർക്കിക്കുമ്പോൾ ഭാര്യേനെ തന്നെ സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ അതുകൊണ്ട് കുടുംബത്തിൽ നിങ്ങളിങ്ങനെ ഭാര്യയുടെ അമ്മയുടെ ഇടയിലെന്നും പറഞ്ഞ് തർക്കിക്കുമ്പോൾ ഭാര്യേനെ തന്നെ സപ്പോർട്ട് ചെയ്യണം.
കാര്യം അവൾ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച ആളാണ്.
കാര്യം അവൾ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചാണ്.
അത് അമ്മ മനസ്സിലാകും.
അത് അമ്മ മനസ്സിലാകും.
ഇനി എങ്ങാനും അതിനകത്ത് തെറ്റുള്ള പോലെയൊക്കെ തോന്നിയാലും നിങ്ങൾ മോനാണ്, അമ്മ കൂടെ തന്നെ ഉണ്ടാവും, അതിനകത്ത് സംശയമൊന്നുമില്ല.
ഇനി എങ്ങാനും അതിനകത്ത് തെറ്റുള്ള പോലെയൊക്കെ തോന്നിയാലും നിങ്ങൾ മോനാണ്, അമ്മ കൂടെ തന്നെ ഉണ്ടാവും, അതിനകത്ത് സംശയം.